വാർത്തകളെല്ലാം നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്തത്. ഞങ്ങളതിനകത്ത് വെള്ളം ചേർത്തിട്ടില്ല, ഞങ്ങൾ മൂടി വെച്ചിട്ടില്ല. ഈ പറയുന്ന ഒരു മാധ്യമങ്ങളും കേരളത്തിലെ കൊടുക്കാത്ത സമയത്ത് നമ്മൾ ഈ പറഞ്ഞ ഓഡിയോ എടുത്ത് കൊടുത്തു. അതുകൊണ്ടാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിലിരിക്കുന്നത്, അല്ലേ? ആ പെൺകുട്ടി ഇന്നും പറഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടി ഈ ഓഡിയോകളുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് ഈ കോൺഗ്രസ് നേതാക്കന്മാർക്ക് അറിയാം. വീഡിയോകളുണ്ട് നമ്മുടെ അടുത്ത്. നമ്മൾ കൊടുക്കാത്ത എന്തുകൊണ്ടാ? ആ കുട്ടി പറയണം, സാർ നിങ്ങൾ കൊടുത്തോളൂ, നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്തോളൂ, ഈ ഇരയായ കുട്ടികൾ പറയട്ടെ, ഞങ്ങൾ കൊടുക്കുക. അത് ഞങ്ങളെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടിട്ട് ഞങ്ങളെ അങ്ങ് പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി അങ്ങ് ഇല്ലാതാക്കി കളയാം, ഇനി ഇവർ മിണ്ടുന്നില്ല, ഞങ്ങളൊന്ന് കോംപ്രമൈസ് ആകുമെന്ന് തെറ്റിദ്ധരിച്ചാൽ അത് അവിടെ നിങ്ങൾക്ക് തെറ്റി. ആ ഒരു ശൈലിയിലേക്ക് നമ്മളെ ഒതുക്കി തീർത്തളയാ, കേരളത്തിലെ മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാക്കി കളയാ, നിങ്ങൾ എന്ത് പറഞ്ഞാലും തല്ലും അടിക്കും, ഞങ്ങൾ സമരം നടത്തും, കരിയോയിലൊഴിക്കും, വണ്ടി തല്ലിപ്പൊളിക്കും, മാധ്യമപ്രവർത്തകരെ തല്ലും എന്ന് പറയുന്ന ശൈലിയിലേക്ക് എന്ന് മുടങ്ങിയ കോൺഗ്രസ് മാറി എന്നുള്ളതാണ്. ഇന്നിപ്പോൾ അടുത്ത പോസ്റ്റ് വന്നേക്കാം, നാളെ രാവിലെ റിപ്പോർട്ടർ ടിവിയുടെ ആസ്ഥാനത്തേക്ക് സമരം നടത്തുന്നുള്ളത്. നിങ്ങൾ സമരം നടത്തിയത് കൊണ്ടൊന്നും രാഹുൽ ഗാന്ധിന്റെ പീഡനം ഇല്ലാതാകാൻ പോകുന്നില്ല, അല്ലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനം ഇല്ലാതിരിക്കാൻ പോകുന്നില്ല. നിങ്ങൾ സമരം നടത്തിയത് കൊണ്ടൊന്നും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലാതാകാൻ പോകുന്നില്ല. നിങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തത്, നിങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ നടപടി സ്വീകരിച്ചത്, നിങ്ങൾക്കാണിത് മനസ്സിലായത്. നിങ്ങളുടെ വനിതാ നേതാക്കന്മാരാണ് ഇവനെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ പോസ്റ്റിലിരുത്താൻ പറ്റില്ല, ഇവരെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് പറയുന്നത് നിങ്ങളുടെ വനിതാ മാധ്യമ നേതാക്കന്മാരാണ്, റിപ്പോർട്ടർ TV അല്ല. റിപ്പോർട്ടർ TV ചെയ്തത് എന്താ? വാർത്ത ടെലികാസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ എവിടെയാണെങ്കിലും പുറത്ത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു മടിയില്ല. ഞങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റ് പറ്റിയതിന് ശേഷം ഞങ്ങൾ who CARES എന്ന് പറയുന്ന ശൈലിയുള്ളവരേ അല്ല. കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ കള്ളം മറയ്ക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ പീഡനം മറയ്ക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ഗർഭചിത്രം മറയ്ക്കാൻ വേണ്ടിയിട്ട് റിപ്പോർട്ടറിനെ കരിവാരിത്തേക്കാമെന്ന് വിചാരിക്കണ്ട. അത് നിങ്ങളുടെ മനസ്സിലിരിപ്പ് മാത്രമാണ്. കോൺഗ്രസ് നേതാക്കന്മാർ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ വിചാരിക്കുന്നത് നമ്മളിതെല്ലാം നിർത്തിപ്പോകും, നമ്മൾ ഈ നാളെ രാവിലെ തുടങ്ങി കോൺഗ്രസിനെതിരായ വാർത്ത കൊടുക്കൂല എന്നുള്ളതല്ല. ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന എല്ലാം കൊടുക്കും, ഇനിയും കൊടുക്കും. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വാർത്തകൾ നാളെ കൊടുക്കാൻ ഇവർ സമ്മതിക്കുകയാണെങ്കിൽ നാളെയും കൊടുക്കും. ആ വാർത്ത നമ്മുടെ കയ്യിൽ ഉണ്ട് താനും. പക്ഷെ കൊടുക്കാത്ത എന്തുകൊണ്ടാണ്? ഈ ഇരയായ പെൺകുട്ടികൾ പറയണം, കൊടുക്കാൻ പറ്റും. അവരോട് അനുവാദം മേടിച്ചിട്ടാണ് ഇതുവരെയുള്ളത് മുഴുവൻ കൊടുത്തിട്ടുള്ളത്. അവർ പറഞ്ഞതിന് ശേഷമാണ് ഇവർ ഇതുവരെയുള്ളത് മുഴുവൻ കൊടുത്തിട്ടുള്ളത്. അവർ പറയുന്ന വാക്ക്, ഈ പറയുന്ന കരച്ചിലൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണോ? ഇവർ പീഡിപ്പിച്ചതിന്റെയും ഇവർ ഗർഭചിത്രം നടത്തിയതിന്റെയും ഇവർ ചെയ്ത എല്ലാ തെമ്മാടിത്തരത്തിന്റെയും നമ്മൾ മിണ്ടാതിരിക്കുക എന്നുള്ളതാണോ? ഷാഫി പറമ്പിലോട് പറയുന്നത് ഷാഫി പറമ്പിൽ ന്യായീകരിച്ചോ? ഷാഫി പറമ്പിൽ ന്യായീകരിക്കാം. കാരണം എന്തുകൊണ്ടാണ്? ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കും. കാരണം ഇവർ ഒന്നിച്ചാണ് ഈ പരിപാടിയൊക്കെ നടത്തിയത് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ പേഴ്സണലി. അപ്പം ഇത് ന്യായീകരിക്കുന്നുള്ള കാര്യത്തിന് ഒരു ഡൗട്ടും വേണ്ട. ആ ന്യായീകരണം റിപ്പോർട്ടർ ടിവിന്റെ ഓഫീസിലേക്കും റിപ്പോർട്ടർ ടിവിയുടെ മാനേജ്മെന്റിനെതിരെയും റിപ്പോർട്ടർ ടിവിയുടെ മാധ്യമ പ്രവർത്തകർക്കെതിരെയും വരാമെന്ന് തീരുമാനിച്ചാൽ നിങ്ങളത് കയ്യിൽ വെച്ചാൽ മതി.